നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയിട്ടുള്ളൊരു ബ്ലാക്ക് എഡീഷനാണ്. അതായത് ഹോണ്ട എലിവേറ്റിന്റെ ബ്ലാക്ക് എഡീഷൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2021 കാലഘട്ടത്തിലാണ് ഫോർഡ് എൻഡോവറിൻ്റെ ഒരു ഡാർക്ക് എഡീഷൻ വരുന്നത്. അതിനുശേഷം ഹാരിയറിൻ്റെ ഒരു ബ്ലാക്ക് എഡീഷൻ. അതൊക്കെയാണ് നമ്മുടെ ഒരു പുതിയൊരു ട്രെൻഡ് നമുക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഒരുപാട് കമ്പനികളുടെ എല്ലാ, ഇപ്പം മാരുതിയൊക്കെ അവരുടെ സ്റ്റാർട്ടിങ് മോഡൽസ് പോലും ഈ ഒരു രീതിയിലേക്ക് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ജനതയ്ക്ക് ഈ ഒരു ബ്ലാക്ക് എഡീഷൻ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ എഡീഷൻ വരുമ്പോൾ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കാം ഹോണ്ടയും ഇപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് എഡീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബ്ലാക്ക് എഡീഷൻ ചെറിയ പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു 30,000 രൂപയുടെ ഒരു സിഗ്നേച്ചർ കിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ എല്ലാ കിറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ തന്നെ ഈ ക്രോം ഭാഗങ്ങളെല്ലാം തന്നെ മാറി ഫുൾ ബ്ലാക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലിമിറ്റഡ് എഡീഷൻ വാഹനമാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ZX എന്ന് പറയുന്ന ടോപ്പ് എൻഡിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ബ്ലാക്ക് എഡീഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മാനുവൽ വാഹനം വരുന്ന സമയത്ത് 19 ലക്ഷവും അതുപോലെ തന്നെ ഈ ബ്ലാക്ക് എഡീഷൻ്റെ CVT വരുന്ന സമയത്ത് 20 ലക്ഷമാണ് വില. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അപ്പം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വാഹനത്തിൻ്റെ മുൻഭാഗം ഒന്ന് പരിശോധിക്കാം. അപ്പം ഈ ബ്ലാക്ക് എഡീഷൻ വരുന്ന സമയത്ത് ഈ ഒരു ക്രോം ഭാഗം ഇത് നമുക്ക് ഒരു സ്റ്റീൽ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു അഡീഷണൽ സിഗ്നേച്ചർ വരുന്ന സമയത്തുള്ളത് ഞാനിപ്പോൾ കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് വളരെ ഗംഭീരമായിട്ടുള്ള LED ആയിട്ടുള്ളൊരു ലാമ്പ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് വളരെ നീളത്തിലുള്ള DRL വന്നിട്ടുണ്ട്. നേരെ താഴെയായിട്ട് ഒരു ബ്ലാക്കൻ ചെയ്തൊരു പോർഷനകത്ത് നമുക്ക് LED fog lamp വന്നിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് സെൻട്രലായിട്ട് നമുക്ക് ക്രോം കളറിൽ നമുക്ക് ഹോണ്ടയുടെ ഒരു ബാജിങ് കാണാം. വളരെ ഗംഭീരമായിട്ടുള്ള വളരെ വലിയ ഗ്രില്ലുകൾ കാണാം.
താഴെ നമുക്കൊരു സ്ക്രിപ്പ് ലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, മേളായിട്ട് എയർ ഡാം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ബ്ലാക്ക് ആവുന്നുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എൻ്റെ പീസെല്ലാം. അപ്പം ഫ്രണ്ട് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ മറ്റുള്ള 2-3 കളറ് കിട്ടിയിട്ടുള്ള പല എലിവേറ്റിൽ നിന്നും വളരെ ഗംഭീരമായിട്ടുണ്ട് ഈ ഒരു ബ്ലാക്ക് കളർ എന്ന് പറയാൻ പറ്റും. കാരണം റോഡ് പ്രസൻസിൻ്റെ കാര്യത്തിൽ വളരെ ഗംഭീരമാണ്. ഇതിൻ്റെ ഏത് കളർ എടുത്താലും എനിക്ക് തോന്നുന്നത് ഈ ബ്ലാക്ക് കളർ വരുന്ന സമയത്ത് അടിപൊളിയാണ്. കാരണം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ ഗംഭീരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ലുക്കാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി ആ കിറ്റിലേക്ക് ഞാൻ വരാം. ഈ നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറയുന്ന 30,000-ൻ്റെ കിറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു ക്രോം ഭാഗമെല്ലാം മാറി നമുക്കിതാ ഈ ഒരു ബ്ലാക്ക് പീസ് വരും. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു പീസും ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഫിറ്റിംഗ് വരുന്നതാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ ഫുൾ ബ്ലാക്ക് ആവും. നമുക്ക് ഹോണ്ട എന്ന് പറയുന്ന ഈ ഒരു ലോഗോ ഒഴിച്ച് ബാക്കി മുഴുവൻ സാധനം ബ്ലാക്ക് ആവും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം താഴെ ഈ ഒരു പോർഷൻ ഇതാ അതിന് നമുക്ക് അഡീഷണൽ കിറ്റുണ്ട്. ഈ ഒരു പോർഷൻ വരുന്ന സമയത്ത് ഇതാ ഇങ്ങനെ വരും. അപ്പം ഇതും ബ്ലാക്ക് ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു ലോഗോ ഒഴിച്ച് ബാക്കി മുഴുവനും ബ്ലാക്ക് ആവും. പിന്നെ നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെങ്ത്തിലും വിത്തിലും ഒന്നും തന്നെ വാഹനത്തിന് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ അലോയ്സ് എല്ലാം തന്നെ പ്യുവർ ബ്ലാക്ക് ആണ്. അതിനകത്ത് ഹോണ്ടയുടെ ലോഗോ മാത്രം നമുക്കൊരു ക്രോം കളറിൽ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ 17 ഇഞ്ചിൻ്റെ അലോയ്സ് ആണ് വരുന്നത്. അല്ല വളരെ ഗംഭീരമായിട്ടുള്ള വലിയ ടയേഴ്സാണ്. നമുക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. അലോയ്സ് വന്ന സമയത്തും സൈഡിൽ നല്ല ലുക്കാണ്. നമുക്ക് ഇതിന് മുമ്പത്തെ ZX ഒക്കെ വരുന്ന സമയത്ത് ഡ്യുവൽ ടോണിലാണ് നമുക്ക് അലോയ്സ് വരുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഗംഭീരമാണ് ഈ ഒരു പ്യുവർ ബ്ലാക്ക് വന്നപ്പോഴത്തേന്. പിന്നീട് വരുന്ന സമയത്ത് സിഗ്നേച്ചർ എന്നുള്ളൊരു കിറ്റ് നമ്മൾ കയറ്റുന്ന സമയത്ത് നമ്മൾ സിഗ്നേച്ചർ എന്നുള്ളൊരു കിറ്റ് കയറ്റുന്ന സമയത്ത് ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു ലോഗോ വരും. അതായത് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഈ ഒരു ബാഡ്ജിങ് നമുക്ക് ഈ സൈഡിലായിട്ട് വരും. അത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമ്മൾ സൈഡായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കളറായിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ള സൈഡ് വ്യൂ മിറർ കാണാം. ഇത് നോർമലി നമുക്ക് ഇലക്ട്രിക് അഡ്ജസ്റ്റബിളും അതുപോലെ തന്നെ ഫോൾഡബിളുമായിട്ടുള്ള ഇൻറ്റിഗ്രേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സൈഡ് വ്യൂ മിററാണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഡോർസ് വരുമ്പോൾ ഇതെല്ലാം പ്യുവർ ബ്ലാക്ക് ആണ് വന്നത്. ഇവിടുത്തെ മറ്റേ ക്രോം എലമെൻ്റ് എല്ലാം തന്നെ മാറിയിട്ടുണ്ട്. റിക്വസ്റ്റ് സെൻസറൊക്കെ ഈ ഡോറിൽ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നീട് താഴെ നമുക്ക് കീ ഇടാനായിട്ടുള്ളൊരു പോർഷൻ കാണാം. പിന്നീട് നമുക്കിവിടെ മാറ്റം വരുന്നത് ബ്ലാക്ക് എഡിഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇവിടെ സിൽവറും അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു അലൂമിനിയം കളറുമാണ് വരുന്നത്. നേരെ അത് നമ്മുടെ സിഗ്നേച്ചർ കിറ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഭാഗം പ്യുവർ ബ്ലാക്ക് വരും. ഇതൊരു പിയാനോ ബ്ലാക്ക് പോർഷനാണ്. പിയാനോ ബ്ലാക്ക് ഇവിടെ വരും. അപ്പോൾ ഇതും ഈ ഒരു സിൽവർ മാറും. അതേപോലെ തന്നെ ദാ ഈ ഒരു ക്ലാഡിങ് വരുന്ന സമയത്ത് ഇതും നമുക്ക് ബ്ലാക്ക് വരും. അപ്പോഴും ഫുള്ള് പ്യുവറായിട്ട് മൊത്തത്തിൽ നമുക്ക് ബ്ലാക്ക് രീതിയായിരിക്കും വരുന്നത്. ഇവിടത്തേക്കൊരു ചെറിയ പീസുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ വരുന്ന സമയത്ത് മൊത്തത്തിൽ വാഹനം ഫുൾ ബ്ലാക്കാണ്. ഈ ഒരു ലോഗോ ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും ബ്ലാക്കാണ്. ഭയങ്കര ലുക്കാണ് വാഹനം കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് എഡീഷൻ്റെ സൈഡ് ലുക്ക് ഇത്രയാണ്. ഇതിൽ കണ്ടല്ലോ, ആ മേളത്തെ രണ്ട് പോർഷനും ഈ അലൂമിനിയം കളറിലുള്ള രണ്ടും ബ്ലാക്ക് ആകുമ്പോഴത്തേനും പിന്നെ സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഇരുട്ടത്തെ കിടന്ന് ഞാൻ അറിയത്തുമില്ല. അത്രയും ഒരു ഗംഭീര ആനച്ചന്തത്തിലേക്ക് വാഹനം മാറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടെ നമുക്കൊന്ന് പറയാം. അതായത് 220 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതും ഒരു അത്യാവശ്യം ഒരു XUVക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 30,000 രൂപയുടെ കിറ്റ് വരുന്നത്. ഇതിൽ വരുന്ന സമയത്ത് നമുക്ക് എക്സ്റ്റീരിയർ മാത്രമല്ല, ഇൻറ്റീരിയർ ഇതാ ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഇത് സൂപ്പറാണ്. ഇൻറ്റീരിയർ മുഴുവൻ ഒരു ഗംഭീര ലുക്കിലേക്ക് വരും. ഇതൊക്കെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കാണിക്കാം. പിന്നീട് നമുക്കിതാ ഒരു ഷാർപ്പിൻ ഹാൻഡ് വരുന്നുണ്ട്. ബാക്കിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്പോയിലർ വരുന്നുണ്ട്. ഈ ബ്ലാക്കിനകത്ത് ഈ ഒരു ടൈലാമ്പ് വന്നപ്പോൾ ഇതിനകത്ത് അടിപൊളിയായിട്ട് എടുത്തെറിയുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഐവിടെക്കിൻ്റെ ഒരു ബാഡ്ജിങ്, അതൊരു ക്രോം എലമെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് കാണാം. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതാ ബ്ലാക്ക് എഡിഷൻ എന്നുള്ളൊരു ബാഡ്ജിങ് നമ്മുടെ ബാക്കിൽ വരുന്നുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എലിവേറ്റ് എന്ന് വന്നിട്ടുണ്ട്. ബ്ലാക്കിൽ ഈ ഒരു ക്രോം ഭാഗമൊക്കെ വന്ന സമയത്ത് അടിപൊളിയാണ്. വണ്ടി മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ അടിമുടി മാറി എന്ന് പറയാം. ഈ ഒരു ബ്ലാക്ക് കളർ വന്നപ്പോൾ ഇത് വേറെ ഏതോ ഒരു വണ്ടിയാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ ബ്ലാക്ക് കളർ വന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ. നമുക്കിവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഡിഫോഗർ വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് ദാ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. ഇത് അഡാസ് ലെവൽ 2 ആണ് വാഹനത്തിന് വരുന്നത്. അതുകൊണ്ട് ഇതിന് ഈ 360 ക്യാമറയും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ദാ ഇവിടെ നമ്മുടെ സെൻസേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ. പിന്നീട് വരുന്ന സമയത്ത് ദാ ഇതൊരു ബ്ലാക്ക് അല്ലാത്തൊരു പോർഷനാണ് വരുന്നത്. അലുമിനിയം സ്ട്രിപ്പ് ലൈറ്റ് പോലത്തെ ഈ ഒരു പോർഷൻ നമുക്കിതും നമുക്ക് കിറ്റുണ്ട്. ഇതും ബ്ലാക്ക് വരും. ഇത് മുഴുവനും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഇതാ ഈ ഒരു ലോഗോ ഒഴിച്ച് ഈ ഒരു എലിവേറ്റർ എന്നുള്ള ബാഡ്ജിങ് എല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്യുവർ ബ്ലാക്ക് ആണെന്ന് പറയാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ബൂട്ടൂടെ നമുക്കൊന്ന് പരിശോധിച്ചേക്കാം. ഇതിനു മുമ്പ് ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എലിവേറ്റിൻ്റെ ചെയ്തിട്ടുണ്ട്. അതിലും ബൂട്ടിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത്
458 ലിറ്ററാണ്.
ബൂട്ട് വരുന്നത് ഗംഭീര ബൂട്ടാണ്. XUVയിൽ കണ്ടുവന്ന ആ രീതിയിലേക്ക് തന്നെയുള്ള, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ വന്നുള്ള എല്ലാ വാഹനത്തിനെ പോലെ തന്നെ ഇവനും ബൂട്ടിൽ അടിപൊളിയാണെന്ന് പറയാൻ പറ്റി സാധിക്കും. ഇവിടെ സ്പെയർ വീലും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ലാമ്പ് വന്നിട്ടുണ്ട്, അതേപോലെ ഒരു ഹുക്കൊക്കെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. പാർസൽ ട്രേ ഒക്കെ ഇതാ ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്.
ഡോറൊക്കെ അടയ്ക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു ബലം നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഹോണ്ടയുടെ സേഫ്റ്റിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ, ആ ഒരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ലൈൻ വാച്ച് ക്യാമറയുടെ ഒരു ഭാഗം വരുന്നത്. അതേപോലെ തന്നെ ദാ ഫ്രണ്ട് ഗ്ലാസ്സിലായിട്ട് നമുക്ക് അഡാസ് ലെവൽ 2-ൻ്റെ ഒരു ക്യാമറയും വന്നിട്ടുണ്ട്. പിന്നീട് വാഹനത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഇൻറ്റീരിയർ ലുക്കാണ്. അതായത് പുറത്തെ ബ്ലാക്ക് കൂടാതെ നമുക്ക് മുഴുവനും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇനി അഡീഷൻ ചെയ്യാനില്ലാത്തൊരു ബ്ലാക്ക് മയമാണ് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് ഇവിടെ ഒരു കുഷനൊക്കെ വന്നിട്ടുണ്ട്. ഫുള്ള് നമുക്ക് ബ്ലാക്കാണ്. പഴയ വാഹനത്തിൽ ഇവിടെയൊക്കെ ഒരു ക്രോം എലമെൻ്റ് ആയിരുന്നു, അതൊക്കെ മാറി 4 പവർ വിൻഡോ സ്വിച്ചുകളും ഡോർ ആൻഡ് അൺലോക്ക് സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു ബ്ലാക്ക് മയമാക്കിയിട്ടുണ്ട്. ഇവിടെ ലെതറിൻ്റെ ഒരു പോർഷനാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോർഷനാണ്. ഇവിടെ ഡോറിൻ്റെ സൈഡിൽ നമുക്ക് ട്വീറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് അകത്തോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ഹൈറ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സീറ്റാണ് വരുന്നത്. സീറ്റൊക്കെ ഫുൾ ബ്ലാക്ക് ആണ്, ഇതല്ലേ ഫുൾ ലെതറി വന്നിട്ടുള്ളൊരു സീറ്റാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ അടിപൊളിയാണ്. ഈ ടോപ്പ് മാത്രമാണ് സത്യം പറഞ്ഞാൽ വേറൊരു കളറിൽ നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ബാക്കിയെല്ലാം തന്നെ ഇവിടെ എല്ലാം തന്നെ ഫുൾ ബ്ലാക്ക് ആണ്. ഇവിടെ ഒരു പിയാനോ ബ്ലാക്കിലൊരു അഡീഷണൽ ഒരു ലൈനൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനൊക്കെ ഒരു പിയാനോ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ പിയാനോ ബ്ലാക്കിന് ഒന്ന് രണ്ട് ചെറിയ എലമെൻറ്റുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു മാറ്റ് ബ്ലാക്കും അതുപോലെ പിയാനോ ബ്ലാക്കുമാണ് ഇതിൽ ഫുള്ള് വന്നിട്ടുള്ളത്. നമ്മുടെ മീറ്റർ കൺസോളൊക്കെ ഫുള്ളി ഡിജിറ്റലാണ്. ഓഫായിരിക്കുന്ന സമയത്ത് ഇതാണ് അവസ്ഥ. അതായത് ഫുള്ളൊരു ഇരുട്ടാണ്. പിന്നീട് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അടിപൊളിയാണ്. മൊത്തത്തിൽ ഇതാ ഒരു അമ്പലത്തിലൊക്കെ ഒരു ഉത്സവത്തിന് ലൈറ്റ് ഇട്ട പോലാണ് ഫുള്ള് ഓണായി വന്നിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ്. നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചൊക്കെ നമുക്ക് ഒരു റെഡ് ലൈറ്റിലൊക്കെ കൊടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ ലെതർ റാപ്പഡായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. ഇതൊക്കെ അടിപൊളിയാണ്. ഭയങ്കര ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ക്വാളിറ്റിയാണ്. സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ഒരു ലോഗോ ക്രോമിൽ കാണാം. ബാക്കി മുഴുവനും ബ്ലാക്ക് ആണ്. AC വെന്റിന് ചുറ്റുമൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഭാഗം കാണാനായിട്ട് സാധിക്കും. അതേപോലെ ഇതാണ് നമ്മുടെ ലൈൻ വാച്ച് ക്യാമറയുടെ. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ലൈൻ വാച്ച് ക്യാമറയൊക്കെ ഓൺ ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ഇടുന്ന സമയത്ത് റിവേഴ്സിൻ്റെ ക്യാമറ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതും ഗംഭീരമായിട്ടുണ്ട്. 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. അതും അടിപൊളിയായിട്ട് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. ഒരു ന്യൂ ജെന്നാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഹോണ്ട കണക്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. അതേപോലുള്ള നാവിഗേഷനും കാര്യങ്ങളൊക്കെ തന്നെ വരുന്ന ഒരു അടിപൊളി സിസ്റ്റം തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് സ്ക്വയർ ടൈപ്പിൽ രണ്ട് AC വെന്റുകൾ മാത്രമുണ്ട്. സെൻട്രൽ ഹസാറിൻ്റെ സ്വിച്ച് കാണാം. AC-യുടെ കൺട്രോൾസ് ഒക്കെ വരുന്ന ഒരു പിയാനോ ബ്ലാക്കിനകത്താണ്. രണ്ട് കളറുണ്ട്, ഒരു മാറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു പിയാനോ ബ്ലാക്ക് വരുന്നത്. ഇതൊക്കെ ഓട്ടോ AC ആണ്. ഇവിടെ ആയിട്ട് നമുക്കൊരു ലെതർ പാഡ് വരുന്നുണ്ട്. ലെതറാണ്, ഫുള്ള് ലെതറായിട്ട് ഒരു സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഫുൾ ബ്ലാക്ക് തന്നെയാണ് സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. അതൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇവിടെ ഡോറിൻ്റെ ഭാഗം വരുന്ന സമയത്ത് ഇവിടെ ലെതറിൻ്റെ ഭാഗം കാണാനായിട്ട് സാധിക്കും. ബോട്ടിൽ ഹോൾഡർ കാണാം. അതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ പനോരമിക് അല്ല നമുക്ക് സൺറൂഫ് വരുന്നത്. അപ്പോൾ നമുക്ക് സൺറൂഫ് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒറ്റ ടച്ചിൽ തന്നെ വളരെ അടിപൊളിയായിട്ട് തന്നെ ഓപ്പൺ ആവുന്ന ഒരു സൺറൂഫാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതൊക്കെ നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അതൊക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ളൊരു മിറർ കാണാം. ഇതിൽ തന്നെ അഡാസ് ലെവൽ 2-ൻ്റെ ഒരു ക്യാമറയുടെ പോർഷനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് വാലറ്റി മിററും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് CVT അല്ല അടിപൊളിയായിട്ടുണ്ട് ഗിയർ ലിവർ കാണാം. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറുതാണ്, വളരെ നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നൊരു ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇതാണ് വാഹനത്തിന് ചാവി വരുന്നത്. ഇതൊക്കെ പക്ക പ്രീമിയം ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഹാൻഡ് ബ്രേക്കിൻ്റെ ഭാഗം കാണാം. പിന്നെ ഒരു ഹാൻഡ് റെസ്റ്റ് കാണാം. ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാൻ പറ്റി സാധിക്കും. മൊത്തത്തിൽ ബ്ലാക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയർ ഒരു ഗംഭീരമാണ്. ദാ ഇവിടെയൊക്കെ നമുക്ക് എയർ ബാഗിൻ്റെ പോർഷനൊക്കെ വന്നിട്ടുണ്ട്. 6 എയർ ബാഗാണ് വാഹനത്തിന് വരുന്നത്. അപ്പോൾ നമുക്കിനി ബാക്ക് സൈഡ് നോക്കാം. ബാക്കിലും വരുന്ന സമയത്ത് ഇതാ ബാക്കിലായിട്ട് നമുക്ക് AC വെന്റുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ദാ ഇവിടെ ലെതർ പാഡൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പീക്കേഴ്സ് നമ്മുടെ ഡോറിൻ്റെ മേലോട്ട് വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് മയമാണ് തന്നെ. ആംറെസ്റ്റ് ഒക്കെ നോക്കുമ്പോൾ അറിയാം, അടിപൊളി ലെതറായിട്ടുള്ള ആംറെസ്റ്റാണ് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്കാണ്. അതൊക്കെ അന്യായമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു രീതിയിലും കമ്പനി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സെൻട്രൽ ടണലൊക്കെ വളരെ വളരെ താഴെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അടിപൊളിയായിട്ട് തന്നെ 3 പേർക്ക് നമുക്ക് ഗംഭീരമായിട്ട് ഇവിടെ നിന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിൽ നമുക്ക് റീഡിങ് ലാമ്പൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടുണ്ട്. പിന്നെ ഡോറിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ടൂട്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു ലെതർ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇവിടെ അതേപോലെ ഒരു കുഷ്യനൊക്കെയാണ്, അതും ലെതറാണ്. മൊത്തത്തിൽ ബാക്കിലും ബ്ലാക്ക് എഡിഷൻ പൊളിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ റൂമും എൻജിനും ഒന്ന് പരിശോധിക്കാം. നല്ല വെയിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റിൽ തന്നെയാണ് ബോണറ്റ് വന്നേക്കുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ സേഫ്റ്റിയുടെ കാര്യം നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു കൈ കൊണ്ട് ഇത് പൊക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ ബ്ലാക്ക് എഡീഷൻ്റെ എൻജിൻ റൂം. ഇതിലും ഫുൾ ബ്ലാക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ചെറിയ പൊടി കളർ വന്നിട്ടുണ്ട്. എങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള എൻജിനാണ്. അപ്പം എൻജിനെ പറ്റി അറിയാമല്ലോ, 1500 cc നാച്ചുറലി ആസ്പിറേറ്റഡ് ഉള്ള ഗംഭീരമായിട്ടുള്ള ഒരു എഞ്ചിനാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് 10 വർഷം വരെ വാറണ്ടി അവൈലബിൾ ആണ്. അതായത് നമ്മൾ എക്സ്റ്റൻഡഡ് അഡീഷണൽ എടുത്ത് കഴിയുമ്പോൾ 10 വർഷത്തേക്ക് നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ്. ഇതിൽ 119 BHP പവറും അതേപോലെ തന്നെ 145 NM ടോർക്കും വരുന്ന ഗംഭീരമായിട്ടുള്ളൊരു എഞ്ചിനാണ് വരുന്നത്. കമ്പനി മൈലേജ് പറയുന്നത് മാനുവലിന് 15.31 അതേപോലെ തന്നെ CVT വരുന്ന സമയത്ത് 16.92 ഈ വാഹനത്തിന് നമുക്ക് CVTയും അതേപോലെ തന്നെ ഒരു മാനുവലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്ലാക്ക് എഡീഷൻ്റെ എല്ലാ വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഞാനും ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാനും വിചാരിച്ചിരുന്നത് ബ്ലാക്ക് എഡീഷനും അതേപോലെ തന്നെ സിഗ്നേച്ചർ എഡീഷനും രണ്ട് രണ്ടാണെന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് 30,000 രൂപയുടെ അഡീഷണൽ ഒരു കിറ്റ് നമ്മൾ ആഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ സിഗ്നേച്ചർ എന്ന് പറയുന്ന ഒരു എഡീഷൻ വരുന്നത്. അത് കമ്പനിയിൽ നിന്ന് വരുന്നതല്ല, കമ്പനി വരുന്നത് ഈ ഒരു മോഡലാണ്. ശേഷം ഷോറൂമിൽ നിന്നാണ് നമുക്ക് ആ ഒരു കിറ്റ് കയറ്റിയത് സിഗ്നേച്ചർ എഡീഷനായിട്ട് മാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കളറ് നമുക്കിതിനു മുമ്പ് 7 നിറങ്ങളിൽ ഈ വാഹനം ഉണ്ടായിരുന്നു. പക്ഷെ ബ്ലാക്ക് വന്നപ്പോഴത്തേന് അടിമുടി വണ്ടി മാറിയിട്ടുണ്ട്. അത് ഈ ഗ്രില്ലിൻ്റെയൊക്കെ ചെറിയ പോർഷൻ, ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ നേരത്തെ നമുക്ക് പല കളറിലും ഉണ്ടായിരുന്നു. പക്ഷെ ബ്ലാക്ക് വന്നപ്പോഴത്തേന് അതൊന്നും അറിയാനേ ഇല്ല, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതായത് ഇത് ടോപ്പ് എൻഡ് ആണ്, ലിമിറ്റഡ് എഡീഷൻ ആണ്. ZX മാത്രമേ നമുക്ക് ഈ ഒരു കളറുള്ളൂ. 19 ലക്ഷം രൂപയാണ് നമുക്ക് മാനുവൽ വരുന്നത്. അതേപോലെ തന്നെ 20 ലക്ഷം രൂപയാണ് നമുക്ക് CVT ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കേണ്ടതായിട്ടുള്ളൊരു എമൗണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ, അതായത് ഇതിന് മുമ്പത്തെ മോഡലിൻ്റെ സെയിം ആണ്, 15ഉം 16ഉം ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ള മൈലേജ്. പിന്നീട് എഞ്ചിനെ പറ്റി നമുക്കറിയാം, 7 വർഷം വാറണ്ടി എക്സ്റ്റൻഡ് നമ്മൾ എടുത്തതിന് ശേഷം 10 വർഷം വരെ വാറണ്ടി വരുന്നൊരു വാഹനമാണ് ഹോണ്ട എലിവേറ്റ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള എഞ്ചിനുള്ള വളരെ അടിപൊളി യാത്രാ കംഫർട്ടുള്ളൊരു വാഹനമാണ്. കാരണം ഇതിനു മുമ്പത്തെ എലിവേറ്റിൻ്റെ നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഡ്രൈവിൻ്റെ ഒക്കെ പ്രത്യേകം പറയുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലാക്ക് എഡിഷൻ എത്രത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.